പിന്നെ ഇന്ന് കൊയ്ത്ത് തുടങ്ങാനുള്ള ദിവസമാണ്. അപ്പം നമ്മൾ കൊയ്ത്ത് വണ്ടിയൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ ഇറങ്ങുമെന്നുള്ള കാര്യത്തിലാണ് ഡൗട്ട്. മഴ പെയ്തിട്ട് കണ്ടത്തിലാണെങ്കിലോ നല്ല വെള്ളമുണ്ട്. അഥവാ വെള്ളത്തിലെങ്ങാനും താന്നു കഴിഞ്ഞാൽ നമ്മൾ ജെ സി ബി വിളിച്ചിട്ട് കൊയ്ത്ത് വണ്ടി കയറ്റി കൊടുക്കണോ, ഉത്തരവാദിത്തം ഏൽക്കണം എന്നൊക്കെയാണ് ഇപ്പോൾ ഇവർ പറയണത്. എന്തായാലും ഇറങ്ങുമെന്നുള്ളത് അറിയില്ല. അപ്പോൾ ഒന്ന് പോയി നോക്കി നോക്കിയാലോ.
നമ്മളെ കഴിഞ്ഞ ദിവസം ഒരു കൊയ്ത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് കൃഷിക്ക് വേണ്ട ചിലവ് എത്രയാണ്, പിന്നെ ഈ കൊയ്തെടുത്ത നെല്ലൊക്കെ നമ്മൾ ആർക്കാണ് കൊടുക്കുന്നത്, അത് എങ്ങനെയാണ് കൊടുക്കുന്നത്, അപ്പോൾ അതിൻ്റെ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്നുള്ളത്. ഇപ്പോൾ ഏത് പാടത്താണ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പാടത്തിൻ്റെ നികുതി പേപ്പറും ഒരു ബാങ്ക് പാസ്ബുക്കും ഉണ്ടെങ്കിൽ അക്ഷയയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാം. രണ്ടാമത്തതായിട്ട് കൃഷിക്ക് വേണ്ട ചിലവ് ചിലവ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഒരു ഏക്കറൊക്കെയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു മുപ്പത്തയ്യായിരം റുപ്യ എന്തായാലും ചിലവ് വരും. പിന്നെ അതിൻ്റെ മേലെ നമ്മൾ ചെയ്യുമ്പോൾ മുപ്പത്തയ്യായിരം എന്നുള്ളത് ഇങ്ങനെ കുറഞ്ഞു വരും. അപ്പോൾ എത്രയും കൂടുതൽ ചെയ്യുമ്പോഴാണ് നമുക്ക് ചിലവ് കുറഞ്ഞ് കിട്ടുക. നെല്ല് കൊയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളത് ഭദ്രമായിട്ട് സൂക്ഷിച്ച് വെക്കണം. നമ്മൾ ചെയ്തിട്ടുള്ളത് കണ്ടോ, നമ്മുടെ പഴയ വീട്ടിലാണ് വെച്ചിട്ടുള്ളത്. ഇവിടെ വളരെ സേഫായിട്ടാണ് നമ്മൾ ഫസ്റ്റത്തെ കൊയ്ത നെല്ലൊക്കെ ഈ വീട്ടിലാണ് നമ്മൾ കയറ്റി വെച്ചിട്ടുള്ളത്. കണ്ടില്ലേ, ഇതുപോലെ മഴ കൊള്ളിക്കാതെ അത്രയുള്ളൂ. അതായത് കൊയ്ത നെല്ലൊക്കെ നമ്മൾ വളരെ സേഫായിട്ട് എടുത്ത് വെക്കുക. അപ്പോൾ മില്ലേര് പെട്ടെന്ന് വന്നെന്ന് വരില്ല. കൊയ്തെടുത്തിട്ട് രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷമൊക്കെയാണ് മില്ലേര് വന്നിട്ട് നെല്ല് ടെസ്റ്റ് ചെയ്യുള്ളൂ. ഈ നെല്ല് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് മോയ്സ്ചറൈസിങ് എന്ന് പറയാം, അവർ വന്നിട്ട് അതിൻ്റെ ഹീറ്റ് നോക്കും. ഹീറ്റ് നോക്കിയിട്ട് അതിൽ വെള്ളത്തിൻ്റെ എന്തെങ്കിലും അംശം ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ അവർ കിഴിവ് വരുത്തും, അല്ലെങ്കിൽ പിന്നെ അവർ ഉണക്കിയിട്ട് തരാൻ പറയും. അപ്പോൾ അതൊക്കെ നമുക്ക് റിസ്ക്കാണ്. അപ്പോൾ പരമാവധി നമ്മൾ ഉണക്കിയിട്ട് അടിപൊളിയായിട്ട് ചാക്കിലാക്കിയിട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവർ വരുമ്പോൾ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും അവർ രണ്ട് ശതമാനം കിഴിവിട്ടിട്ടാണ് നമ്മൾ നെല്ല് കൊണ്ടുപോകുള്ളൂ. കൃഷി ചെയ്യണാട്ടി മുന്നേ തന്നെ നമ്മൾ ഏത് കൃഷിഭവനിൻ്റെ അണ്ടറിലാണോ കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കൃഷിഭവനിൽ പോയിട്ട് കൃഷിക്ക് വേണ്ട കാര്യങ്ങളും അവരോട് പറയണം. ഇപ്രാവശ്യം ഞങ്ങൾ നെൽകൃഷി ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിന് വേണ്ട സപ്പോർട്ടും കാര്യങ്ങളൊക്കെ അവരോട് ചെയ്തു തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അവർ പരമാവധി കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. ഞങ്ങൾക്കിവിടെ കൊറോണ സമയത്താണ് ഞങ്ങൾ ആദ്യമായിട്ട് കൃഷിയിലേക്ക് ഇറങ്ങിയത്. ആ സമയത്ത് ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് എ ടു സെഡ് കാര്യങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല. കൃഷിഭവനിൽ ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങൾക്കൊരു ക്ലാസ്സും കാര്യങ്ങളൊക്കെ വെച്ചാണ് ആ കൊറോണയുടെ ടൈമിൽ. അപ്പോൾ അതിൽ ഒരു വർഗീസ് സാറാണ് ഞങ്ങൾക്ക് എ ടു സെഡ് കാര്യങ്ങളൊക്കെ അന്ന് പറഞ്ഞു തന്നത്. പക്ഷേ അങ്ങനെ പറഞ്ഞാലും നമുക്കത് പഠിക്കാനെന്നുണ്ടെങ്കിൽ നമ്മൾ കൃഷി ചെയ്ത് നോക്കിനെ വേണം. നമ്മൾ കൃഷി ചെയ്ത് നോക്കിയാലാണ് അതിൻ്റെ റിസ്ക്കും കാര്യങ്ങളും പിന്നെ അത് എത്രയും നന്നാക്കി ചെയ്യാൻ പറ്റും എന്നുള്ളത് ഒക്കെ നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ പരമാവധി നമ്മൾ കൃഷിഭവനിൽ പോവുക, കൃഷി ഓഫീസറോടൊക്കെ പരമാവധി പറയുക, അങ്ങനെ തരിശ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ നെൽകൃഷി ചെയ്യുന്നുണ്ട്, അപ്പോൾ എത്രയാണ് ഇതിൻ്റെ കൂലിച്ചെലവ്, അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ ഒക്കെ ചോദിച്ച് മനസ്സിലാക്കുക. പിന്നെ പ്രധാനമായിട്ട് കൃഷിക്ക് കൃഷി ചെയ്യുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളത്തിൻ്റെ ഒരു ടൈമിംഗ് ഉണ്ട്. വിത്ത് നമ്മളിപ്പോൾ മുളപ്പിക്കലും വിത്ത് വിതയ്ക്കലൊന്നും അത്ര വലിയ സംഭവമുള്ള കാര്യമൊന്നുമല്ല. അതിപ്പോൾ ഒരു ചാക്ക് വിത്ത് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഒരു കുളത്തിൽ കൊണ്ടുപോയിട്ടിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് വെള്ളത്തിൽ കിടന്നു കഴിഞ്ഞാൽ അതെടുത്തിട്ട് പൊക്കി വെക്കുക. പൊക്കിയൊക്കെ ഒരു ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഒരു മൂന്ന് നേരമൊക്കെ അതിന് ആ ചാക്കുമ്പോൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചാക്കിൽ മുള വരും. ആ മുള വന്നിട്ട് നമ്മൾ പൊളിച്ചിട്ട് ഒരു ടാർപ്പായിൽ പരത്തിയിട്ട് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ആകുമ്പോഴത്തേന് ആ മുള വരുന്ന സമയത്ത് തന്നെ നമ്മൾ കണ്ടം റെഡിയാക്കണം. അതായത് വിത്ത് വിതക്കാനുള്ളൊരു കണ്ടം റെഡിയാക്കി കഴിഞ്ഞാൽ നമുക്ക് തിക്നെസ് കുറച്ചിട്ട് വിതറി കൊടുക്കുക. മൂന്ന് നാല് ദിവസം കൊണ്ട് തന്നെ അത് മുളച്ച് വരും. അങ്ങനെ ഒരു പതിനഞ്ച് ദിവസമായി കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒരു യൂറിയ ഒന്ന് ഒരു രണ്ടോ മൂന്നോ കിലോ യൂറിയ എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വിതറി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഞാറ് പറിക്കണ സമയത്ത് ജസ്റ്റ് ഒരു പുഴുക്കടിക്കുള്ള മരുന്ന് അത് വളക്കടയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ആ മരുന്നൊന്ന് വാങ്ങിയിട്ട് ആ ഞാറ് പറിക്കണാട്ടി മുന്നേ രണ്ട് ദിവസം മുന്നേ അല്ലെങ്കിൽ പറിക്കുമ്പോഴായിട്ടും ഒരു മരുന്നടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളത് പറിച്ചിട്ട് നമ്മളെവിടെയാണ് കണ്ടം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കണ്ടത്തിൽ കൊണ്ടുപോയിട്ട് പറിച്ച് നടുക. അപ്പം ഈ നടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബംഗാളികൾക്ക് ഒരിക്കലും കരാറ് കൊടുക്കരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നുരി കുറച്ചിട്ട് വെക്കും. അതായത് മൂന്നോ നാലോ അഞ്ചോ ആറോ നുരി വെക്കേണ്ട കൊടുത്ത് അവർ ഒന്നോ രണ്ടോ നുരി വെച്ചിട്ട് ആ കണ്ടം ഫുള്ളാക്കിയിട്ട് അവർ ഒരു ഏക്കർ തേച്ചിട്ട് അവർ പൈസ വാങ്ങിയിട്ട് അവർ പോകും. പക്ഷേ പിന്നീട് കഷ്ടപ്പെടുന്നതൊക്കെ നമ്മളായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നുരിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കൊക്ക് വന്നിരിക്കും. കൊക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വന്നിരിക്കുമ്പോൾ ഈ ഒരു നുരിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് പതുക്കെ മറിഞ്ഞു വീഴും. മറിഞ്ഞു വീണ് കഴിഞ്ഞാൽ കട പൊന്തി കഴിഞ്ഞാൽ പിന്നെ അത് അവിടെ കിടന്ന് ചീഞ്ഞ് പോകും. അപ്പോൾ ആ സ്ഥലം നമുക്ക് വേസ്റ്റായി. അവിടെ പിന്നെ നമുക്ക് നെല്ല് ഇല്ല, അവിടെ നട്ട പൈസയും പോയി ഒക്കെ പോയി. അപ്പോൾ നടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിമം ഒരു അഞ്ചോ ആറോ ഏഴോ എട്ടോ പത്ത് നുരിയായാലും അത്രയും നല്ലത്. അത് നല്ല രീതിയിൽ നമ്മൾ കൂലിക്ക് നടിക്കുക. നമ്മൾ പറയണ പോലെ കൂലിക്ക് നട്ടരോ എന്ന് ചോദിക്കുന്നവരോട് നട്ടു നടിയിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കരാറിലെ ലാഭം പെട്ടെന്ന് തീരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ബംഗാളികൾക്ക് കരാർ കൊടുക്കും. ഇവർ തോന്നിയ പോലെ നട്ടിട്ട് നമുക്ക് അതിൽ ഇറക്കിയിട്ടുള്ള പൈസ മൊത്തം കംപ്ലീറ്റ് ഇവർ നശിപ്പിച്ചിട്ടാണ് ഇവർ കയറി പോകുള്ളൂ. നമുക്ക് ഈ അയ്യായിരം രൂപ ഇറക്കിയിട്ടുള്ള പൈസ നമുക്ക് റിട്ടേൺ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് നെല്ലുണ്ടെങ്കിലാണ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും പറയുന്നത്, ഒരുവിധ ആൾക്കാരൊക്കെ പറയുന്നത് കൃഷി നഷ്ടമാണ്, കൃഷി ചെയ്തിട്ട് ലാഭമില്ല, കൃഷി ചെയ്തിട്ട് നഷ്ടമാണ്, കൊല്ലങ്ങളോളം ഞങ്ങൾക്ക് പൈസ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ. അപ്പോൾ ആ പൈസ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതിൻ്റെ മെയിൻ റീസൺ ഇതാണ്, നടൽ. നടൽ കറക്റ്റ് നട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇറക്കി നമ്മളിനിയിപ്പോൾ അതിൽ എത്ര തല കുത്തി പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മൾ ഇറക്കിയ പൈസ കംപ്ലീറ്റ് പോകും. അപ്പോൾ പരമാവധി നമ്മൾ നല്ല രീതിയിൽ നടിക്കണം. നല്ല രീതിയിൽ നടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ഞാറെടുത്തിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കണം, ഇതാ ഇത്ര നുരി മിനിമം ഇതിൽ വെച്ചിരിക്കണം, വെച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ പൈസ തരില്ല എന്ന് പറയണം. അങ്ങനെ പറഞ്ഞിട്ട് പറ്റുന്നുണ്ടെങ്കിൽ മാത്രം നടിക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ ബംഗാളിനെ നിർത്തിയിട്ട് നമ്മൾ പറഞ്ഞ രീതിയിൽ നട്ടുകൊടുക്കുക. ഈ നട്ട് നട്ട് അപ്പോഴാണ് അതിൽ നല്ല രീതിയിൽ നെല്ല് പിടിച്ചുണ്ടായിട്ട് ചനച്ചനായിട്ട് വരുള്ളൂ. അപ്പോൾ അതിൽ തന്നെ നമുക്ക് ഒരുപാട് ചനച്ചൻ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നെല്ലുണ്ടാവും. ഇനിയിപ്പോൾ അത് വേണ്ട, നിങ്ങൾ കൂലിക്ക് ഒരു കണ്ടം നടിക്കുക, അതല്ലെങ്കിൽ കരാറിനും വേറൊരു കണ്ടം നടിക്കുക. കരാറ് നട്ട കണ്ടത്തിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ ഡബിൾ നെല്ല് നമുക്ക് ഈ കൂലിക്ക് നട്ട കണ്ടത്തിൽ നിന്ന് നമുക്ക് നെല്ല് കിട്ടും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. ഇനി നമുക്ക് നേരെ കൊയ്ത്ത് മെഷീൻ വന്നിട്ടുണ്ട് പാടത്ത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് അവിടെ പോയി നോക്കിയിട്ട് അതിന് കൊയ്യുന്നുണ്ടോ ഇല്ലയെന്നൊന്ന് അറിയണം. ഓക്കെ, ഇന്നെന്തായാലും കൊയ്ത്ത് നടക്കില്ല. അപ്പോൾ ഇവരെ ബെൽറ്റ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ബെൽറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഡ്രൈവർമാർ പാലക്കാട് പോയേക്കാം. റോഡിലൂടെ ഈ ബെൽറ്റ് വെച്ചിട്ട് പോകാൻ പറ്റില്ല. അങ്ങനെ ബെൽറ്റ് വെച്ച് പോയപ്പോഴാണ് ഇപ്പോൾ ഇത് പൊളിഞ്ഞത്.
ഇതിൻ്റെ ഈ ഒരു ടയറിന് ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒന്നേകാൽ ലക്ഷം റുപ്യാണ്. അങ്ങനെ രണ്ട് ബെൽറ്റിനും കൂടിയിട്ട് രണ്ടര ലക്ഷം റുപ്യാണ് ഈ ബെൽറ്റിന് വരുന്നത്. ഇത് കണ്ടോ, ഇത് മൊത്തം പൊളിഞ്ഞ് അങ്ങനെ ചങ്ങലൊക്കെ വെച്ച് കെട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അവർ വന്നിട്ട് ബെൽറ്റ് മാറ്റിയിട്ടൊക്കെ ഇന്ന് നാളെ കാലത്തൊക്കെയാണ് ഇനി കൊയ്ത്ത് നടക്കുള്ളൂ. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു ഏരിയയാണ് നമുക്കിനി കൊയ്തെടുക്കാനുള്ളത്. മുപ്പത് ഏക്കറോളം ഇനിയിപ്പോൾ നമുക്ക് കൊയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ പാടത്ത് നിന്നിട്ട് കാര്യമില്ല. അപ്പം ഇനിയിപ്പോൾ എന്തായാലും കൊയ്ത്ത് നടക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഈ പറഞ്ഞ രീതിയിലൊക്കെ നട്ടപ്പോൾ നമുക്കൊരു ഏക്കറിൽ എത്ര നെല്ല് കിട്ടി നമുക്കുള്ളതിനെ കുറിച്ചിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നാളെ ഒരു വീഡിയോ ഇടുന്നുണ്ട്.